Wayanad ടിലെ thirunelli യും kattikulam വും bavali യും പിന്നെ നമ്മുടെ Chekadi യും ഇതെല്ലാം കാടുമായി അതിരു പങ്കിടുന്ന ഗ്രാമങ്ങളാണ്. ഏതൊരു സമയവും മൃഗങ്ങൾ ഇറങ്ങി നടക്കുന്ന ഗ്രാമങ്ങൾ. Wayanad ടിലെ കാടിനുള്ളിലെ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ബസ്സിനകത്താണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome, welcome, welcome back to my channel.
ഇതാണ് thirunelli മഹാവിഷ്ണു ക്ഷേത്രം. മരിച്ചു പോയവരുടെ ആത്മശാന്തിക്കായി നടത്തപ്പെടുന്ന ബലിപൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിന് പ്രസിദ്ധി. എന്തായാലും ഇവിടെ നിന്നുമാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. ഇവിടെ വരെയാണ് ബസ്സുകളെല്ലാം വരുന്നത്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ താഴെ ഭാഗം വരെ നമുക്ക് പോകാൻ പറ്റും. നമുക്ക് പോകാനുള്ള ബസ്സാണിതാ ഈ വരുന്നത്, രണധീർ. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ ഇന്ന് പോകുന്നത്. കാടുമായി അതിരു പങ്കിടുന്ന ഗ്രാമങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പത്തനംതിട്ടയിൽ നിന്നും thirunelli ക്ക് വരുന്ന ഒരു KSRTC ബസ്സുണ്ട്. ആ ഒരു ബസ്സിനകത്താണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. രാവിലെ 6 മണിയാവുന്ന സമയത്ത് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ബസ്സിൻ്റെ സമയവും അതോടൊപ്പം പോകുന്ന റൂട്ടും കാര്യങ്ങളും എല്ലാം ഞാൻ കുറച്ച് മുൻപോട്ടെത്തിയിട്ട് പറഞ്ഞു തരാം. അങ്ങനെ 8:45 നമ്മുടെ ബസ് എടുത്തു. ഒരു റിക്വസ്റ്റ് ഉണ്ട്, വേറെ ഒന്നുമല്ല, ഫ്രണ്ട് ഗ്ലാസിൻ്റെ മുകളിലെ കുറച്ച് ചളി ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്ത് അതൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതേപോലെ ഡോട്ട്സുകൾ ഇങ്ങനെ കണ്ടത്. ഒന്നും വിചാരിക്കരുത്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് ക്ലിപ്പുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. thirunelli യിൽ നിന്നും പുൽപ്പള്ളിയിലേക്ക് 50 രൂപയാണ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ വന്നിട്ടുള്ള thirunelli യിലേക്കുള്ള മെയിൻ റൂട്ടേ കാട്ടിക്കുളത്ത് നിന്നും തോൽപ്പട്ടിയും കുട്ടയ്ക്കും ഒക്കെ പോകുന്ന റോഡില്ലേ, ആ റോഡിന് പോയിട്ട് കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കട ഉണ്ട്. അവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ thirunelli ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ആ ഒരു റൂട്ടിലാണ് ഒരുവിധം എല്ലാ ആളുകളും പോവാറുള്ളത്. ആ ഒരു റൂട്ട് മൊത്തമായിട്ട് കാടാണ്. ഏതൊരു സമയത്തും മൃഗങ്ങളെ കാണാൻ സാധ്യതയുള്ള ഒരു റൂട്ടും കൂടെയാണ് ഇത്. നമ്മളിപ്പം പോകുന്നത് ആ ഒരു റൂട്ടിലല്ല. thirunelli യിൽ നിന്നും പോത്തുമൂലയും സർവാണിയും പിന്നെ പനവല്ലി എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടെയൊക്കെ പോയിട്ടാണ് നമ്മൾ കാട്ടിക്കുളത്തെത്തുക. കാട്ടിക്കുളത്ത് നിന്നും bavali യും പിന്നെ തോണിക്കടവും അങ്ങനെ നമ്മുടെ Chekadi യിലെത്തും. അവിടെ നിന്നും വിലങ്ങാടിയും വാടാനക്കവലയും കടന്നാണ് നമ്മൾ പുൽപ്പള്ളിയിലേക്ക് പോകുന്നത്. ഏകദേശം ഒരു 40 കിലോമീറ്ററിനടുത്ത് ദൂരം നമുക്ക് പോകാനുണ്ട്. അതിൽ ഒരുവിധം എല്ലാ സമയവും നമ്മൾ കാടിനുള്ളിലൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്.
ഉൾപ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതേപോലത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പം പോകുന്ന ഈ റൂട്ടിലെല്ലാം നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും പോകാൻ പറ്റും. ഈ ഒരു വീഡിയോനകത്ത് കണ്ണെത്താ ദൂരത്തോളം ഇതേപോലത്തെ പാടങ്ങൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. നമ്മളിപ്പം പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും കാപ്പി കൃഷിയാണ്. കുറച്ച് മുൻപോട്ടെത്തിയിട്ട് കാപ്പിയുടെ മുകളിൽ പൂക്കളുണ്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ബസ്സിനകത്ത് പോകുന്നത് കൊണ്ട് തന്നെ കുറച്ച് മുകളിൽ നിന്നും കാഴ്ചകൾ കാണാൻ പറ്റും. നല്ല വെള്ള പുതച്ച് കിടക്കുന്ന കാപ്പിത്തോട്ടങ്ങൾ. അതുമാത്രമല്ല, ഇവിടെയൊക്കെ എത്തിയപ്പോഴേക്കും ആ ഒരു കാപ്പിപ്പൂവിൻ്റെ ഒരു സ്മെല്ല് മൊത്തമായിട്ട് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ പോകുന്നതാണ് പനവല്ലി എന്ന് പറയുന്ന ഗ്രാമം. ഈ ഒരു ഗ്രാമത്തിലേക്ക് ഒരുപാട് ബസ്സുകളൊന്നും ഇല്ല. എന്തായാലും ഇവിടെ വന്ന് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം കയറിയതിന് ശേഷം ഇവിടുന്ന് വീണ്ടും തിരിച്ച് ഇനി നമ്മൾ പോകുന്നത് കാട്ടിക്കുളത്തേക്കാണ്. രാവിലെ തന്നെ തണുത്ത കാറ്റും ആ ഒരു കാപ്പിപ്പൂവിൻ്റെ സ്മെല്ലും എല്ലാം ആസ്വദിച്ച് നമ്മളിങ്ങനെ മുൻപോട്ട് പോവുക. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മൾ കാട്ടിക്കുളത്തെത്തി. ഇവിടെ നിന്നും thirunelli ക്ഷേത്രത്തിലേക്കും bavali മക്കാമിലേക്കും പടമല പള്ളി, പിന്നെ കുറുവാദ്വീപ്, തോൽപ്പട്ടി, കുട്ട, കൂർഗ്, അങ്ങനെ മൈസൂറിലേക്കും ഒക്കെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു kattikulam. എന്തായാലും കുറച്ച് സമയം മാത്രമാണ് ഇവിടെ നിന്നിട്ടുള്ളത്. 9:35 സമയത്ത് നമ്മുടെ ബസ് എടുത്തു. ഇപ്പം നമ്മൾ നേരെയാണ് പോകുന്നത്. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ thirunelli ക്ഷേത്രത്തിലേക്ക് പോവുക. തോൽപ്പട്ടി, കുട്ട, മൈസൂറിലേക്കൊക്കെ പോകുന്ന റോഡാണ്. Wayanad ടിൽ മുത്തങ്ങയിൽ ചെക്ക് പോസ്റ്റ് അടച്ചാൽ പിന്നെ ഈ ഒരു റൂട്ടിലാണ് ഒരുവിധം എല്ലാ വാഹനങ്ങളും മൈസൂറിലേക്കും ബാംഗ്ലൂരിലേക്കും ഒക്കെ പോവാറുള്ളത്. രാത്രിയിൽ ഏതൊരു സമയത്തും നമുക്ക് ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ കാടിനുള്ളിലേക്ക് കയറി. ഇനി നമുക്ക് മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ ഒരു ചൂടുകാലത്ത് കാട്ടുതീ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഫയർ വർക്ക് ചെയ്യുന്നത്. കാടിനുള്ളിലെ ഒരുവിധം എല്ലാ റൂട്ടിലും ഇതേപോലെ ഫയർ വർക്ക് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇപ്പോൾ മൃഗങ്ങളുടെ സാന്നിധ്യവും വളരെ കുറവ് തന്നെയായിരിക്കും. പിന്നെ കാടിനുള്ളിൽ പോകുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവട്ടെ മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ടേ. ഈ ഒരു റൂട്ടിലും അതേപോലെ തന്നെ thirunelli റൂട്ടിലും പോയിട്ട് രാത്രിയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് സമയം നമ്മുടെ വാഹനത്തിന് മുൻപിൽ നിന്ന ആനയെയും അങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കർണാടകയുമായി അതിര് പങ്കിടുന്ന ഗ്രാമമാണ് ഈ ഒരു bavali. ഇവിടെ നിന്നും ആ ഒരു ബോർഡറില്ലേ, ആ ഒരു പാലം, അത് കടന്നാൽ കർണാടകയിലെത്തി. ഈ ഒരു ചെക്ക് പോസ്റ്റ് വൈകുന്നേരം 6 മണിക്ക് ക്ലോസ് ചെയ്യും. രാവിലെ 6 മണിക്കാണ് പിന്നെ ഓപ്പൺ ആവുക. എന്തായാലും ഈ ഒരു ബോർഡർ വരെ മാത്രമേ നമ്മൾ വരുന്നുള്ളൂ. ഈ ഒരു ആൽമരത്തിൻ്റെ മുകളിൽ ഇതേപോലെ വള്ളികൾ തൂങ്ങിക്കിടക്കുന്നത് കാണാനേ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. bavali അങ്ങാടിയിൽ വരുന്ന സമയത്ത് ഈ ഒരു ആൽമരം ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ തന്നെയാണ്. കർണാടകയിൽ നിന്നും വരുന്ന സമയത്ത് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റാണിത്. ഇവിടെ നിന്നും ചെക്ക് ചെയ്തതിനു ശേഷം മാത്രമാണ് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുക. നമ്മുടെ ബസ്സിനകത്തും കയറിയിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് bavali മക്കാം. ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത് ഈ ഒരു മക്കാമിൻ്റെ പേരിലാണ്. അവിടുന്ന് മുൻപോട്ട് വന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന ഈ ഒരു റോഡിനാണ് ഇനി നമ്മൾ പോകുന്നത്. നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് Chekadi യിൽ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സുൽത്താൻ ബത്തേരിയിൽ നിന്നും KSRTC ബസ്സിനകത്തായിരുന്നു നമ്മൾ Chekadi യിലേക്ക് വന്നിട്ടുള്ളത്. ആ ഒരു വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ചാലും എന്ത് കൊലപാതകങ്ങൾ ചെയ്താലും ഇത്ര മാത്രമേ ശിക്ഷ കിട്ടാനുള്ളൂ എന്ന് ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയാം. എന്തെല്ലാം ചെയ്താലും തലയൂരി പോകാനുള്ള വകുപ്പ് ഉണ്ടെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടർന്നു പോകുന്നത്. നമ്മുടെ നിയമ നടപടികൾ ശക്തമായാലേ ഇതെല്ലാം കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മയക്കുമരുന്നും MDMA ഒക്കെ ഉപയോഗിച്ചിട്ട് ആർക്കും ഒന്നും കിട്ടാനില്ല. അപ്പോഴത്തെ സുഖം മാത്രമേ കിട്ടാനുള്ളൂ. നമ്മൾ ഇങ്ങനത്തെ കമ്പനിക്കൊക്കെ കൂടുന്ന സമയത്തെ നമ്മുടെ കൂടെ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചാലേ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കണം. അതൊന്നും മനസ്സിലുണ്ടായാൽ മതി.
അവിടെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോലെ നമ്മള്.
Chekadi എന്ന് പറയുന്ന ഗ്രാമേ ശരിക്കും നല്ല സുന്ദരമായ ഒരു ഗ്രാമം തന്നെയാണ്. എത്ര പ്രാവശ്യം വന്നാലും വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് Chekadi. ഗ്രാമപ്രദേശമാണ്. മൂന്ന് ഭാഗത്തും കാട്, ഒരു ഭാഗത്ത് ദാ ഈ കാണുന്ന കബനി നദിയും. ഇനി പോകുന്നത് പാടത്തിന് നടുവിലൂടെയുള്ള ഈ ഒരു റോട്ടിനാ. എന്തു ഭംഗിയാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. രണ്ട് ഭാഗത്തും പാടം. ഈ ഒരു സമയത്ത് നെൽകൃഷിയൊന്നും കാണാൻ പറ്റില്ല. കൃഷിയെല്ലാം കഴിഞ്ഞ് നെല്ലെല്ലാം കൊയ്ത് അതിൻ്റെ പുല്ല് കെട്ടിവെച്ച കാഴ്ചകൾ മാത്രമാണ് ഈ ഒരു സമയത്ത് നമുക്ക് ഇവിടെ നിന്നും കാണാൻ പറ്റുന്നത്. പക്ഷേ ആ കാഴ്ചകൾക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഈ ഒരു ചേകാടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. Wayanad ടിലെ kuttanad എന്നാണ് ഈ ഒരു ചേകാടിയെ അറിയപ്പെടുന്നത്. വേറൊന്നും കൊണ്ടുമല്ല, 250 ഏക്കറോളം പാടശേഖരങ്ങൾ ഉണ്ട് ഈ ഒരു ഗ്രാമത്തിൽ. ചേകാടിയിൽ 40 ഏക്കറോളം സ്ഥലത്തെ ഗന്ധശാല ഇനത്തിൽപ്പെട്ട നെല്ല് മാത്രമാണ് കൃഷി ചെയ്യുന്നത്. ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ ഇതേപോലത്തെ കാഴ്ചകളാണ്. കുറച്ച് കാലം കഴിഞ്ഞ് മഴ തുടങ്ങിയിട്ടാണ് നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ പച്ചക്കടൽ പോലെ അങ്ങനെ പരന്നു കിടക്കും. KSRTC ബസ്സുകൾ വരെ വരുന്നത് ഇവിടെ വരെ മാത്രമാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് മുൻപോട്ട് പോകുന്നുണ്ട്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ്സില്ലേ, ഇത് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും അതേപോലെ ഉൾഗ്രാമങ്ങളിലെല്ലാം പോകുന്ന ഒരു ബസ് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു ബസ്സിൻ്റെ സമയം പറഞ്ഞുതരാം. ഈ ഒരു ബസ് രാവിലെ പുൽപ്പള്ളിയിൽ നിന്നുമാണ് എടുക്കുന്നത്. രാവിലെ 7 മണിക്കും അതേപോലെ തന്നെ 10:35-നും ഉച്ചയ്ക്ക് 1:35-നും പുൽപ്പള്ളിയിൽ നിന്നും ഈ ഒരു ബസ് എടുക്കും. അതേപോലെ തന്നെ നമ്മൾ വന്നിട്ടുള്ള thirunelli യിൽ നിന്നാണ് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാവിലെ നമ്മൾ വന്നിട്ടുള്ള 8:45-നും അതേപോലെ തന്നെ വൈകുന്നേരം 3:15-നുമാണ് ഈ ഒരു ബസ് എടുക്കുന്നത്. ഇവിടുന്ന് ദാ ആ മുൻപോട്ട് കാണുന്ന അവിടെയാണ് സ്റ്റഡ് ഫാം ഉള്ളത്, ചേകാടിയിലെ കുതിര പരിശീലന കേന്ദ്രം. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെയെല്ലാം നമുക്ക് വരാൻ പറ്റൂട്ടോ. ഈ സ്ഥലത്തുനിന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ ബസ്സിനകത്ത് കയറാനുണ്ടായിരുന്നു. ഈ ഒരു കട മേഞ്ഞിട്ടുള്ളത് പുല്ലുകൊണ്ടാണ്. പുല്ല് ഇതേപോലെ കെട്ടിവെച്ചത് കാണാനേ ഒരു പ്രത്യേക ചന്തം തന്നെ ഉണ്ടല്ലേ.
ഇപ്പം ഈ ഒരു സ്ഥലത്ത് നെൽകൃഷി ഒന്നുമില്ല. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ മൊത്തം നെൽകൃഷി കൊണ്ട് ഇങ്ങനെ പരന്ന് പച്ച പുതച്ച് കിടക്കും. ഈ ഒരു ചേകാടിയിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് വരുന്നതാണ് ഏറ്റവും നല്ലത്. കാടിനുള്ളിലൂടെ മാത്രം ആണ് നമുക്ക് ഈ ഒരു ചേകാടിയിൽ എത്താൻ പറ്റുക. അതും ഈ ഒരു ചേകാടിയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോനകത്തെ Wayanad ടിലെ കൂടൽക്കടവാണ് കാണിച്ചിട്ടുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ലിങ്കും നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പുകൾ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഒരുപാട് ബസ്സിനകത്ത് പോയിട്ടുള്ള യാത്രകൾ നമ്മുടെ ചാനലിനകത്തുണ്ട്. അതേപോലെ ഇൻസ്റ്റയിലും Facebook ഇലും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. രാവിലെ നേരത്തെയൊക്കെയാണ് നിങ്ങൾ ഈ ഒരു റൂട്ടിൽ വരുന്നതെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഭംഗിയായിരിക്കും. മൊത്തമായിട്ട് കോട പുതച്ച് കിടക്കുന്ന കാടിൻ്റെ ഭംഗിയും ചിലപ്പോൾ മൃഗങ്ങളെയും കാണാൻ പറ്റും. നമ്മളിപ്പം പോകുന്ന ഈ സ്ഥലത്തെല്ലാം ഒരുപാട് പ്രാവശ്യം ആനകളെ കണ്ടിട്ടുണ്ട്. അതും ഈ ഒരു ബസ്സിൻ്റെ ഫ്രണ്ടിലൂടെയൊക്കെ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. കണ്ടോ ഈ ഒരു ക്ലിപ്പെല്ലാം, ഇതെല്ലാം അവരെനിക്ക് അയച്ചു തന്നതാ. ഈ ഒരു ബസ്സിനകത്തുള്ള ആളുകളെല്ലാം നല്ല ആളുകളാണ്, നല്ല സ്നേഹമുള്ള ആളുകളാണ്. വരുന്ന സ്ഥലവും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ മഴയെല്ലാം പെയ്ത് പച്ച പുതച്ച് കിടക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം എന്തായാലും ഈ റൂട്ടിൽ നിങ്ങൾ വരണം എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ ഒരു റൂട്ടിലെ ഒരു വീഡിയോയും കൂടെ നിങ്ങൾ കാണേണ്ടി വരും. ചൂടുകാലമായതുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം ഇതേപോലെ ഇല പൊഴിച്ച് നിൽക്കുന്ന കാഴ്ചകളാണ് കാണാനുള്ളത്.
Wayanad ടിലെ കാടിനുള്ളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും ആണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്തിട്ടുള്ളത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.